شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلنا إليك الكتاب بالحق لتحكم بين الناس بما أراك الله ولا تكن للخائنين خصيما واستغفر الله إن الله كان غفورا رحيما. ولا تجادل عن الذين يختانون أنفسهم إن الله لا يحب من كان خوانا أثيما. സമാദരണീയരായ സത്യവിശ്വാസികളെ, മാന്യ സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് ധർമ്മനിഷ്ഠയോടെ ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ആദ്യമേ ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും ചെയ്യുന്നു. സത്യവിശ്വാസികൾ തങ്ങളുടെ വിശ്വാസത്തിൻ്റെ ചൈതന്യം നശിച്ചു പോകാതെ അള്ളാഹുവിന് വേണ്ടി സാക്ഷികളായി നിലകൊള്ളേണ്ടവരാണ്.
സമൂഹത്തിൽ വിശ്വാസത്തെ വ്യതിചലിപ്പിക്കുന്ന പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും കാണാനിടയാകും. അവിടെയൊക്കെ സമചിത്തതയോടെ താനൊരു വിശ്വാസിയാണെന്ന ഉത്തമ ബോധ്യത്തോടെ മറ്റുള്ളവർക്ക് മാതൃകയെന്നോണം ജീവിക്കാൻ ബാധ്യസ്ഥരാണ് വിശ്വാസികൾ. രാജ്യത്ത് വിശ്വാസികളുടെ നിറം കെടുത്തുന്ന പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും അത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല ലോകമെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഈ കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾക്ക് നിരാശരാകേണ്ടതില്ല. കാരണം അവർക്ക് വ്യക്തമായ ഒരു വഴികാട്ടി മാർഗദർശനം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ വിശ്വാസികൾ ആക്ഷേപാർഹരായി മാറിയിരിക്കുന്നത് പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്നാണ്. ഒന്നല്ലെങ്കിൽ ഒന്നും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിൻ്റെ മറവിൽ പലതരത്തിലുള്ള ഭീകരതകൾ വിശ്വാസി സമൂഹത്തിന് നേരെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഭീകരതയെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന അല്ലെങ്കിൽ എതിർക്കേണ്ട മതമാണ് ഇസ്ലാം. ഭീകര ചിന്താഗതികൾ ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഒരു നിലക്കും കയറിക്കൂടാൻ പാടുള്ളതല്ല. വിശ്വാസികൾക്ക് വേണ്ടി എന്ന രൂപത്തിൽ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളൊക്കെ യഥാർത്ഥത്തിൽ വിശ്വാസികൾക്ക് നേർ എതിർ ദിശയിൽ നിൽക്കുന്ന ഇസ്ലാമിൻ്റെ വിരോധികൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നതാണ്. അതിനൊക്കെ മുസ്ലിം പേരുകളുണ്ടാകാം. 58ഓ 68ഓ വെട്ടുവെട്ടി തൻ്റെ പ്രതിയോഗിയെ കൊന്നപ്പോഴും അവിടെ നിരപരാധികളായ മുസ്ലിമീങ്ങളുടെ പേർക്ക് ഒരു സംശയത്തിൻ്റെ നിഴൽ പോകാൻ വേണ്ടി അത് ചെയ്തവർ ആ വണ്ടിയിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നു. മാഷാ അല്ലാ എന്ന സ്റ്റിക്കറായിരുന്നു അത്. അപ്പോൾ മുസ്ലിമീങ്ങളുടെ നേരിൽ അത് തിരിച്ചുവിടാനുള്ള തന്ത്രമായിരുന്നു. ഇവിടെ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് ഭീകരപ്രവർത്തനം നടത്തിയ ആളുകൾ കെലിമ ചെല്ലാൻ പറഞ്ഞു എന്നാ. ആ കെലിമ അറിയാത്തതിൻ്റെ പേരിലാണ് ഓലെ വെട്ടിക്കൊന്നത് എന്നാണ് പറയപ്പെടുന്നത്. നാളിതുവരെ ഇന്ത്യ രാജ്യത്ത് ഭീകരപ്രവർത്തനങ്ങൾക്കൊരു പഞ്ചുണ്ടായിട്ടില്ല. കഴിഞ്ഞ ഖുത്ബയിൽ പറഞ്ഞ പോലെ സ്വാതന്ത്ര്യത്തിനു മുമ്പും പിമ്പും ഇഷ്ടം പോലെ നടന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് നിരപരാധികളായ പാവങ്ങളെ അരുങ്കൊലക്ക് വിധേയമാക്കിയിട്ടുണ്ട്.
അത്തരത്തിലുള്ള ഭീകരപ്രവർത്തനങ്ങളൊക്കെ വരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഭീകരപ്രവർത്തനത്തിലാണ് നമ്മൾ കണ്ടത് എന്ത്? കെലിമ ചെല്ലാൻ പറഞ്ഞതും പേരും ജാതിയും ചോദിച്ചിട്ട് കൊന്നതും. എന്താണ് കെലിമ? കൊല്ലാനുള്ള ഒരു ആയുധാണോ കെലിമ? അല്ലല്ലോ. അത് മനുഷ്യരെ മൊത്തം എല്ലാവരെയും ഒന്നായി കാണാൻ ഒരു വിശ്വാസിയെ പ്രേരിപ്പിക്കുന്നതാണ് കെലിമ. ഞാൻ ആരാധിക്കേണ്ടത് ഈ വാനഭുവനങ്ങളെയും എന്നെയും ചെറുതും വലുതുമായ മുഴുവൻ ചരാചരങ്ങളെയും സൃഷ്ടിച്ച ഏകനായ റബ്ബിനെയാണ്. ഈ ദുനിയാവിലുള്ളവരെല്ലാം ആ ഏകനായ റബ്ബിന്റെ സൃഷ്ടിയാണ്. കലിമത്ത് തൗഹീദിന്റെ വിശാലമായ അർത്ഥം അങ്ങനെയാണ് ഒരു വിശ്വാസി മനസ്സിലാക്കുന്നത്. അവിടെ ഒരു ഡിസ്ക്രിമിനേഷൻ ഇല്ല. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതഅറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും എന്ന് ഉൾക്കൊള്ളുന്ന ഒരു വിശ്വാസിക്ക് ആളുകളെ പല തട്ടിലായി കാണാൻ പറ്റൂല. അവന്റെ ജാതി നോക്കേണ്ടതില്ല, മതം നോക്കേണ്ടതില്ല, വിശ്വാസം നോക്കേണ്ടതില്ല. മനുഷ്യരെ മുഴുവനും ഒന്നായി കാണണം, എല്ലാ ആദമിന്റെ മക്കൾ. ഇതല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ താല്പര്യം? ഇതാണല്ലോ കെലിമ. ആ കെലിമ ഉപയോഗിച്ച് എങ്ങനെയാണ് നിരപരാധിയായ മനുഷ്യന്റെ നിണമൊഴിക്കാൻ, അല്ലെങ്കിൽ അയാളുടെ നെഞ്ചത്തേക്ക് നിറയൊഴിക്കാൻ ഒരു വിശ്വാസി മുതിരുക? അങ്ങനെ ചെയ്യുന്ന പക്ഷം അയാൾ ഒരു വിശ്വാസിയല്ല. ഇതും പറഞ്ഞിട്ടാണ് ഇവിടെ വെറുപ്പുൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഭീകരപ്രവർത്തനത്തെപ്പോലെ തന്നെ നമ്മൾ അപകടകരമായി കാണേണ്ടതാണ് യഥാർത്ഥത്തിൽ ഇത്തരം വെറുപ്പുൽപാദനങ്ങളും. അത് നീളം കുപ്പായിട്ടോരുണ്ട്, അല്ല മുഴുവൻ തുണിയെടുക്കാത്തവരുണ്ട്. എല്ലാവരും ഒരുപോലെ ഈ വെറുപ്പുൽപാദനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നാട്ടില്. അതിനെതിരെ ജാഗ്രത പാലിക്കണം. ഒരു മനുഷ്യനൊരു മനുഷ്യനെ വെറുക്കാൻ പാടില്ല. എല്ലാ മനുഷ്യന്മാരും ചീർപ്പിന്റെ പല്ലുകൾ കണക്കെ സമന്മാരാണെന്ന് പഠിപ്പിച്ച ഒരു മതത്തിന്റെ ആളിന് തൻ്റെ അയൽവാസിയായ അല്ലെങ്കിൽ തൻ്റെ നാട്ടുകാരനായ കൂട്ടുകാരനായ മറ്റൊരു മതവിശ്വാസിയെ വെറുക്കാൻ കഴിയില്ല. അതിനി മനുഷ്യനെന്നെ ആകണമെന്നില്ല. ആ ഉറുമ്പിനോട് പോലും ആ ദയയും സ്നേഹവും കാണിക്കാൻ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചു. ആണ് ആ അടുപ്പ് കൂട്ടിയപ്പോൾ, യാത്രാമധ്യ അടുപ്പ് കൂട്ടിയപ്പോൾ ഉറുമ്പിൻ കൂട്ടത്തെ കണ്ടപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് അടുപ്പ് അവിടുന്ന് മാറ്റി വെക്കാൻ പറഞ്ഞു. ആ നമ്മളുടെ അടുപ്പിൽ ആ ഉറുമ്പിന് പോലും നാശം വരാൻ പാടില്ല എന്നാണ് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞത്. എത്രയോ സംഭവങ്ങൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്.
കൊച്ചു കേരളമാണ് ഇത്തരം പ്രവണതകൾക്കൊക്കെ എതിരെ നിന്നിരുന്ന ഒരു സംസ്ഥാനം. അല്പം അക്ഷരാഭ്യാസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം നമ്മൾ കേട്ടതും പഠിച്ചതും ഒക്കെ അങ്ങനെയാണ്. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ചെറുപ്പനാളിലെ ഗുരുവിൻ്റെ സന്ദേശം കേട്ട് പഠിച്ചവര് സ്നേഹമാണ് അഖിലസാരം മൊഴിയിൽ സ്നേഹസാരമിഹ സത്യമേകമാം എന്ന് പഠിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ പഠിച്ചയാളുകൾ എല്ലാം സ്നേഹമാണ്, സ്നേഹത്തിൽ അധിഷ്ഠമാണ് ഈ പ്രപഞ്ചം മുഴുവൻ. പരമമായ സത്യം ആ സ്നേഹമാണ് എന്നൊക്കെ പാടിപ്പഠിച്ചവർ സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും മാനിക്കയില്ല ഞാൻ മാനവ മൂല്യങ്ങളെ മാനിച്ചിടാത്തൊരു നീതിശാസ്ത്രത്തെയും എന്നൊക്കെ പഠിപ്പിക്കുന്ന ആളുകൾ തന്നെ ഈ ആശയങ്ങൾക്കെതിരായിട്ട്, സ്നേഹത്തിനെതിരായിട്ട് വെറുപ്പുൽപാദനത്തിന്റെ വക്താക്കളായി മാറുന്നു എന്നത് ഈ കൊച്ചു കേരളത്തിൽ വളരെ ഖേദകരമായ സംഗതിയാണ്. അതിനെതിരെ വിശ്വാസി സമൂഹം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഒരിക്കലും തൻ്റെ അവിശ്വാസിയായ സഹോദരനോട് വെറുപ്പുൽപാദിക്കുന്ന ഒരു പ്രവർത്തനത്തിലും വിശ്വാസികൾ ഭാഗവാക്കാൻ പാടില്ല. നമുക്കറിയാം, വിശുദ്ധ ഖുർആനില് സൂറത്തു നിസായിലെ 105 മുതൽ 114 വരെയുള്ള ആയത്തുകൾ, അതിലെ 2-3 സൂക്തങ്ങളാണ് ഖുതുബയുടെ ആദ്യത്തിൽ ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസി സമൂഹത്തെ പഠിപ്പിക്കുന്ന ഒരു വലിയ സന്ദേശം, പാഠം. ഇന്നാ അൻസൽനാ ഇലൈക്കൽ കിതാബ ബിൽ ഹഖ്ഖി ലിതഹ്കുമ ബൈനൻ നാസി ബിമാ അറാകല്ലാഹ് വലാ തകുൻ ലിൽ ഖായിനീന ഖസീമാ. തുടർന്നുള്ള ആയത്തുകൾ അവതരിക്കാൻ ഒരു പശ്ചാത്തലമുണ്ടായിട്ടുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലുണ്ടായിരിക്കെ അൻസാറുകളിൽപ്പെട്ട രണ്ട് സഹാബികൾ, ഒന്ന് ഖതാദത്ത് ഇബ്നു നുഅ്മാൻ, മറ്റൊന്ന് റിഫാഅ. അതിൽ റിഫാഅ എന്ന സ്വഹാബിയുടെ പക്കല് ഒരാള് തൻ്റെ പടയങ്കി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു. പടയങ്കിക്ക്, വാളിന്, അതുപോലെയുള്ള സാധനങ്ങൾക്കൊക്കെ വലിയ ഡിമാൻഡുള്ള ഒരു കാലമാണല്ലോ. ആ പടയങ്കി മുസ്ലിം നാമധാരിയായ അയാൾ ഒരു കപടവിശ്വാസിയായിരുന്നു. ത്വഅമത്ത് എന്നും ബഷീർ എന്നും അയാൾ പേർ പറയപ്പെടുന്നുണ്ട് ചരിത്രത്തിൽ. ഈ ത്വഅമത്ത് യഥാർത്ഥത്തിൽ ഒരു കപടവിശ്വാസിയാണ്. അയാൾ എന്തു ചെയ്തു? ഈ റിഫാഅയുടെ അടുത്ത് സൂക്ഷിക്കപ്പെട്ട ഈ പടയങ്കി മോഷ്ടിക്കുകയും അയാളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു സഞ്ചിയിൽ സൂക്ഷിക്കുകയും ചെയ്തു. കളവ് പുറത്താകും എന്നറിഞ്ഞപ്പോൾ അദ്ദേഹം സൂക്ഷിച്ചു വെച്ചിരുന്ന ഈ പടയങ്കി നേരെടുത്തിട്ട് വേറൊരു ജൂതന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് വെച്ചു. ഇയാൾ തൻ്റെ ഗോത്രക്കാരെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു, ഇങ്ങനൊരു മോഷണം നടന്നിട്ടുണ്ട്, അത് എടുത്തത് ഞാനാണ്, പക്ഷെ ഞാൻ വഷളാകാൻ പാടില്ല, എന്നെ നിങ്ങളെ രക്ഷിക്കണം. അയാളുടെ ഗോത്രക്കാർ ബനു ലഫർ ഗോത്രക്കാർ രാത്രിയിൽ യോഗം ചേർന്നു. തൽക്കാലം ഇങ്ങനെ ചെയ്തത് നമ്മുടെ ആള് ആരാണ്? തോമത്താണെങ്കിലും അയാളെ നമുക്ക് രക്ഷിക്കണം. ഇപ്പോൾ പടയങ്കിയുള്ളത് ആരുടെ അടുത്താണ്? ജൂതന്റെ വീട്ടിലാണ്. ആ ജൂതന്റെ പേര് സെയ്ദുബിനു സമീർ എന്നാണ്. അതുകൊണ്ട് ഈ കുറ്റം നമുക്ക് ജൂതന്റെ പേരിലിടാം. ഈ പരാതി നമുക്ക് പോയിട്ട് പ്രവാചകനോട് പറയും ചെയ്യാം. എങ്ങനെ? ജൂതനാണ് കട്ടിട്ടുള്ളത്, പിന്നെ തോമത്തല്ല, തോമത്തിന്റെ പേരിലാണ് ഇപ്പൊ കുറ്റാരോപണം ഉള്ളത്. തോമത്ത് നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്, അയാളെ രക്ഷപ്പെടുത്തണം എന്നാണ് രാത്രിയിൽ യോഗം ചേർന്നിട്ട് ഈ ബനൂ ലഫർ ഗോത്രക്കാര് തീരുമാനിച്ചത്. യഥാർത്ഥത്തിൽ വലിയ ഒരു ഫിത്ന നടക്കുകയാണ് സമൂഹത്തിലെ. വിശ്വാസി സമൂഹത്തിൽപ്പെട്ട ആളുകൾ പ്രവാചകനെ തെറ്റിദ്ധരിപ്പിക്കുകയും കള്ളത്തരത്തിന് കൂട്ടുനിൽക്കുകയും ചെയ്യുകയാണ്. നിരപരാധിയായ ഒരു ജൂതനാണിന്റെ പേരിലാണ് കുറ്റാരോപണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യാവസ്ഥ അറിയിച്ചു. ഇയാളുടെ കള്ളം പൊളിഞ്ഞു. കാരണം ഇയാള് ഈ തോമത്ത് ഈ പടയങ്കി കട്ടിട്ട് ഇത് കൊണ്ട് സൂക്ഷിച്ചത് ഒരു പൊടിയുടെ സഞ്ചിയിലാണ്. ആ പൊടിസഞ്ചിയിൽ നിന്ന് അല്ലെങ്കിൽ ചാക്കിൽ നിന്ന് ഇയാൾ മെല്ലെ ഈ പടയങ്കി എടുത്തിട്ട് രാത്രി കൊണ്ടുപോയിട്ട് ജൂതന്റെ വീട്ടിൽ ഏൽപ്പിക്കുമ്പോൾ പോകുന്ന വഴിയിൽ ഈ പൊടിയുടെ അടയാളം കിടന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് തോമത്താണ് എടുത്തതെന്നും ഈ വേലങ്ങനെ ഒപ്പിച്ചതാണ് എന്നും പുറത്തറിഞ്ഞത്. അള്ളാഹുവിൻ്റെ റസൂലിനെ പറ്റിക്കാനും കുറ്റാരോപണം ഒരു ജൂതന്റെ പേരിലാകാനും വേണ്ടി അവിടെ നടത്തിയ ഒരു ശ്രമം അള്ളാഹു സുബ്ഹാനഹു വ തആല നിശിതമായി വിമർശിക്കുകയാണ് വിശ്വാസികളെ. ഇന്നാ അൻസൽനാ ഇലൈക്കൽ കിതാബ ബിൽ ഹഖ്ഖി തഹ്കുമ ബൈനന്നാസ് ബിമാ അറാക്കല്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകരെ, താങ്കൾക്ക് സത്യമായും ആളുകൾക്കിടയിൽ താങ്കൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ വിധിക്കാനാണ് നാം ഗ്രന്ഥം നൽകിയിട്ടുള്ളത്. വലാത്ത കുല്ലിൽ ഖായിനീന ഖസീമ, ഒരിക്കലും വഞ്ചകരായ ആളുകൾക്ക് വേണ്ടി വാദിക്കുന്ന ആളാകാൻ പ്രവാചകൻ പാടില്ല. വസ്തഗ്ഫിരില്ല, പ്രവാചകരെ അങ്ങ് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണം. ഇന്നല്ലാഹ കാന ഗഫൂറർ റഹീമ, നിശ്ചയമായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കുന്നവനും അങ്ങേയറ്റം തൻ്റെ അടിമകളോട് കരുണ ചെയ്യുന്നവനുമാണ്. വലാ തുജാദിൽ അനില്ലദീന യഖ്താനൂന അൻഫുസഹും, ആത്മവഞ്ചന നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രവാചകൻ തർക്കിക്കാൻ പാടില്ല. ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാന ഖവാനൻ അസീമ, മഹാവഞ്ചകനും അധർമ്മകാരിയുമായ ഒരാളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുകയേ ഇല്ല. യസ്തഗ്ഫൂന മിനന്നാസ്, അവർക്കൊക്കെ ഇത്തരം സംഗതികൾ മറച്ചു വെക്കാൻ കഴിയുക ജനങ്ങളുടെ അടുത്തു നിന്നാണ്. വലാ യസ്തഗ്ഫൂന മിനല്ലാഹ്, ഒരിക്കലും അള്ളാന്റെ മുന്നിൽ ഇത്തരം കള്ളത്തരങ്ങൾ മറച്ചു വെക്കാൻ അവർക്ക് കഴിയില്ല. കാരണം വഹുവ മഅഹും, ആ പടച്ച തമ്പുരാൻ അവരോടൊപ്പമുണ്ട്. ഇത് യുബയ്യിത്തൂന മാ ലാ യർളാ മിനൽ ഖൗൽ, അവർ രാത്രിയിൽ യോഗം കൂടിയിട്ട് അള്ളാഹ്ക്ക് തൃപ്തിപ്പെടാത്ത ഒരു വാക്ക് പറയാൻ അവർ തീരുമാനമെടുത്തല്ലോ. വക്കാനല്ലാഹു ബിമാ യഅമലൂന മുഹീത്ത, അവർ പ്രവർത്തിക്കുന്നതെല്ലാം പൂർണ്ണമായും അറിയുന്നവനാണ് അള്ളാഹു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചക പുങ്കവന് കൃത്യമായ മാർഗദർശനം നൽകുന്നുണ്ട്. നിരപരാധിയായ ഒരാളിന്റെ പേരിൽ കുറ്റം ആരോപിക്കാൻ പാടില്ല. ആ കൂട്ടത്തിലുള്ള ആൾ താൻ മുസ്ലിമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അയാൾ ഒരു കപടവിശ്വാസിയാണെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ഇരിക്കട്ടെ, വിശുദ്ധ ഖുർആൻ അഞ്ചാറ് ആയത്തുകളിലായി ഈ കാര്യം പഠിപ്പിക്കുന്നത് അവസാനമായി നമ്മെ ഉണർത്തുന്നത് ഇതാണ്. വമൻ യക്സിബ് ഖതീഅതൻ ഔ ഇസ്മൻ സുമ്മ യർമി ബിഹി ബരീഅ ഫഖദ് ഇഹ്തമല ബുഹ്താനൻ വഇസ്മൻ മുബീന. ഒരാൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പാപം അല്ലെങ്കിൽ ഒരു കുറ്റം ചെയ്യാനിടയായി, എന്നിട്ട് സുമ്മ യർമി ബിഹി ബരീഅ, ഒരു നിരപരാധിയുടെ പേരിൽ കൊണ്ടുപോയിട്ട് ആ കുറ്റം ആരോപിക്കാൻ അയാൾ ശ്രമിക്കുകയും ചെയ്താൽ ഫഖദ് ഇഹ്തമല ബുഹ്താനൻ വഇസ്മൻ മുബീന, അയാൾ വലിയ അന്യായമാണ്, പാപമാണ് അതുവഴി ചെയ്യുന്നത് എന്ന ഒരു പാഠം അള്ളാഹു പഠിപ്പിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, യഥാർത്ഥത്തിൽ യുദ്ധത്തെക്കാൾ വലിയ ഒരു കൊടും പാതകമായിട്ട് ഇസ്ലാം ഇത്തരത്തിലുള്ള ഫിത്നകളെ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. അൽ ഫിത്നത്തു അശദ്ദു മിനൽ ഖത്ൽ, യുദ്ധത്തെക്കാൾ. കാരണം യുദ്ധമാവുമ്പോൾ യുദ്ധത്തിനൊരു പോർമുഖമുണ്ടാകും, അതിന് എതിരാളികളുണ്ടാകും, അത് മിക്കവാറും നേർക്കുനേരെയായിരിക്കും. അതല്ലാതെ സമൂഹത്തിൽ ഫിത്ന ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് യുദ്ധത്തെക്കാൾ വളരെ അപകടകരമാണെന്ന് വിശുദ്ധ ഖുർആൻ സൂചന നൽകുന്നുണ്ട്. സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ വിശ്വാസി സമൂഹം വളരെ ജാഗ്രത പാലിക്കണം, അത്തരത്തിൽ പോയി പെടാൻ പാടില്ല എന്ന സൂചന ഖുർആൻ നമുക്ക് നൽകുക. ഏത് രൂപത്തിലാണെങ്കിലും യഥാർത്ഥത്തിൽ സമൂഹത്തിൻ്റെ രഞ്ജിപ്പ്, ഐക്യം, സ്നേഹം, സാഹോദര്യം ഇതൊക്കെ കാത്തു സൂക്ഷിക്കുകയാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത. അതല്ലാതെ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്ന യാതൊരു പ്രവർത്തനത്തിലും ഒരു വിശ്വാസിയും ഭാഗവാക്കാകാൻ പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. രാജ്യ താൽപ്പര്യത്തിനെതിരായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിലും ഒരു വിശ്വാസി ഭാഗവാക്കാകാൻ പാടില്ല. ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ പലപ്പോഴും ഇസ്ലാമിൻ്റെ പേരിലും മുസ്ലിങ്ങളുടെ പേരിലുമാകുന്നു എന്നത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ വിശ്വാസികളെയും മുഴുവൻ സഹോദരങ്ങളെയും ഒരുപോലെ കാണാനും എല്ലാ മനുഷ്യരുടെ താൽപ്പര്യങ്ങളും സംരക്ഷിക്കുന്ന മാതൃകാവിശ്വാസികളായിട്ട് മാറുവാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് ശരിയായ മുത്തഖികളായി ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും ചെയ്യുന്നു. മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന, മനുഷ്യർക്കിടയിൽ അനൈക്യമുണ്ടാക്കുന്ന, അവർക്കിടയിൽ വിഭാഗീയത സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങൾ വിശ്വാസി സമൂഹത്തിന് ഒരിക്കലും യോജിച്ചതല്ല. എമ്പാടും ഭീകരപ്രവർത്തനങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനെതിരെ വളരെ ജാഗ്രതയോടെ നിലകൊള്ളാൻ വിശ്വാസികൾ ബാധ്യസ്ഥരാണ് എന്നാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം.
എന്താണ് വർഗീയത എന്ന് പ്രവാചകനോട് ചോദിക്കപ്പെട്ടപ്പോൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ വർഗീയതക്ക് പറഞ്ഞ ഒരു മറുപടിയുണ്ട്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. തൻ്റെ സമൂഹത്തിൽപ്പെട്ട സമുദായത്തിൽപ്പെട്ട ആളിന് വിദ്യാഭ്യാസം കിട്ടാൻ വേണ്ടി, അയാളുടെ പുരോഗതിക്ക് വേണ്ടി, അയാളുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി, അയാളെ സഹായിക്കാൻ വേണ്ടി എന്തെങ്കിലും പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത് എന്തല്ല? വർഗീയതയല്ല, അത് വിഭാഗീയതയല്ല. എന്താണ് വർഗീയത? അത് പ്രവാചകൻ പഠിപ്പിച്ചത് അൻ തുഈന ഖൗമക അലാ ളുൽമ. വായിലത്ത് ബിൻ അസ്ഖ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഞാനൊരിക്കൽ പ്രവാചകനോട് ചോദിക്കുകയുണ്ടായി, ഖുൽതു യാ റസൂലല്ലാഹ് മൽ അസബിയ്യ, ഈ വർഗീയത എന്നതുകൊണ്ടുള്ള വിവക്ഷ എന്താണ് എന്ന്. ഖാല, അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് പറഞ്ഞ മറുപടി അൻ തുഈന ഖൗമക്, നീ നിന്റെ ജനതയെ സഹായിക്കുക. എന്തിന്? അല ളുൽമ, അക്രമത്തിനു വേണ്ടി. അക്രമം ചെയ്യാൻ തൻ്റെ ജനതയെ പ്രേരിപ്പിക്കുകയും അക്രമത്തിനു വേണ്ടി മറ്റുള്ളവനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി വംശഹത്യ നടത്താൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾക്കാണ് യഥാർത്ഥത്തിൽ അസബിയ്യത്ത്, വർഗീയത എന്ന് പറയുക. ആ വർഗീയത ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്ന സംഗതിയല്ല. നിന്റെ സഹോദരനെ നീ സഹായിക്കണം എന്ന് ജാഹിലിയ കാലത്തൊരു ആപ്തവാക്യമുണ്ടായിരുന്നു. അവർക്കിടയിൽ സർവത്ര അംഗീകരിക്കപ്പെട്ട ഒരു സംഗതിയായിരുന്നു അത്. ഉൻസുർ അഹാക ലാലിമൻ ഔ മദ്ലൂമൻ, നിന്റെ സഹോദരനെയാണ് നീ സഹായിക്കേണ്ടത്, അവൻ ലാലിമായാലും മദ്ലൂമായാലും, അവൻ അക്രമിയായാലും ആക്രമിക്കപ്പെടുന്നവനായാലും നീ സഹായിക്കേണ്ടത് നിന്റെ സഹോദരനെയാണ്. അള്ളാഹുവിൻ്റെ റസൂല് ആ ഭാഷ മാറ്റാതെ അതിൻ്റെ ഭാഷ്യം മാറ്റി എങ്ങനെയാക്കിയത്? ഉൻസുർ അഖാക ലാലിമൻ ഔ മദ്ലൂമൻ എന്ന് പറഞ്ഞത് പ്രവാചകൻ പറഞ്ഞു, ലാലിമാണെങ്കിൽ എങ്ങനെയാണ് ഒരാളെ സഹായിക്കുക എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആ ലാലിമിനെ സഹായിക്കേണ്ടത് അയാൾ ചെയ്യുന്ന അക്രമത്തിൽ നിന്ന് അയാളെ പിന്തിരിപ്പിച്ചുകൊണ്ടാണ്. ഇയ്യക്കു ലാലിമൻ ഫർദുദുഹു മിൻ ളുൽമിഹി വ ഇയ്യക്കു മദ്ലൂമൻ, അതല്ല അയാൾ മർദ്ദിതനാണെങ്കിലോ ആ മർദ്ദിതനെ നീ സഹായിക്കുകയും വേണം. ഫലസ്തീനിലെ പാവപ്പെട്ട മനുഷ്യന്മാർ മദ്ലൂമ, പക്ഷേ അവിടെ സഹായിക്കാൻ ആള് വരുന്നില്ല. സഹായിക്കാൻ പറ്റിയ ഒരുപാട് മനുഷ്യന്മാരുണ്ട്.
സഹായിക്കാൻ ആളുകൾ തയ്യാറാകുന്നില്ല. ബിൽഡിങ്ങിന്റെ ഒരു ഭാഗം ഇങ്ങനെ വീണിട്ട് ഒരു കൊച്ചു കുഞ്ഞ് ആ സ്ലാബിനടിയിൽ പെടുന്നതിന് മുമ്പായിട്ട് അവിടെ ഒരു നായ എത്തിയിട്ട് ആ കുട്ടിയുടെ ഷർട്ടിന് കുപ്പായത്തിന് കടിച്ചു വലിച്ചിട്ട് ആ കുട്ടി എങ്ങനെ വലിച്ചിടുന്നുണ്ട്. അതിനൊരു അടിക്കുറിപ്പും കൊടുത്തിട്ടുണ്ട്, ഈ ഒരു നായൻ്റെ സഹായ മനസ്ഥിതിയെങ്കിലും ഇവിടെയുള്ള 10-25 മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. അതില്ല എന്നുള്ളതാണ്. ഏതായിരുന്നാലും മർദ്ദിതരായ ആളുകളെയാണ് സഹായിക്കേണ്ടത്. മർദ്ദകനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ മർദ്ദനത്തിൽ നിന്ന് അയാളെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്നേഹത്തിൻ്റെയും യോജിപ്പിൻ്റെയും രഞ്ജിപ്പിൻ്റെയും ഐക്യത്തിൻ്റെയും ഒക്കെ വക്താക്കളായി ജീവിക്കാനാണ് വിശ്വാസി സമൂഹത്തോട് ഇവിടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ അള്ളാഹുവിനെ ഓർത്തിട്ട് പരസ്പരം സ്നേഹിക്കുക എന്ന് പറയുന്നത് സ്വർഗം നേടിക്കൊടുക്കുന്ന ഒരു സംഗതിയായിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചത്. ആർക്കാണ് അർശിൻ്റെ തണ പ്രകാശം കൊണ്ട് ആവരണം ചെയ്യപ്പെട്ട കുറേ മനുഷ്യന്മാര് പരലോകത്ത് ഉണ്ടാകും. ഇന്ന മിൻ ഇബാദില്ലാഹി ലഉനാസൻ മാ ഹും മിൻ അംബിയാ വലാ ശുഹദാ. അവർ യഥാർത്ഥത്തിൽ പ്രവാചകന്മാരുമല്ല ശുഹദാക്കളുമല്ല. സ്വഹാബികൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ ആരാണ് പിന്നെ അവര്? തഖബ്ബർനാ മൻഹും, അവരാരാണെന്നങ്ങ് പറഞ്ഞു തന്നാലും. അപ്പോഴാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തത്, ഹും ഖൗമുൻ തഹബ്ബു ബിറൗഹില്ലാ അലാ ഗൈരി അർഹാമിൻ ബൈനഹും. കുടുംബ ബന്ധമൊന്നുമില്ലാതെ അള്ളാഹുവിനെ ഓർത്ത് പരസ്പരം സ്നേഹിച്ചവരാണവർ. വലാ അംവാലും യതആത്തൂനഹാ, അവർക്ക് എന്തെങ്കിലും തമ്മിൽ തമ്മിൽ സാമ്പത്തിക ഇടപാടൊന്നും ഉണ്ടാവൂല. ഒരാൾ മറ്റേയാൾക്ക് കൊടുക്കുകയോ മറ്റേ ആളിൽ നിന്ന് സ്വീകരിക്കുകയോ ചെയ്തിട്ടുണ്ടാവൂല. ഫവല്ലാഹി ഇന്ന വുജൂഹഹും ലനൂർ, അവരുടെ മുഖം പ്രകാശമാനമായിരിക്കും. വഇന്നഹും അലാ നൂർ ലാ യഖാഫൂന ഇദാ ഖാഫന്നാസ് വലാ യഹ്സനൂന ഇദാ ഹസിനന്നാസ്. ആളുകൾ ദുഃഖിക്കുമ്പോൾ അവരെ ദുഃഖം ബാധിക്കില്ല. ആളുകൾ സങ്കടപ്പെടുമ്പോൾ അത്തരത്തിലുള്ള സങ്കടവും അവരെ ബാധിക്കില്ല. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ഓതിക്കേൾപ്പിച്ച ആയത്ത് അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്ന ആയത്താണ്. പരസ്പര സ്നേഹത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇസ്ലാം പ്രവാചകൻ നമ്മെ ഈ പഠിപ്പിക്കുന്നത്. ആ ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന പരസ്പര സ്നേഹത്തിന്റെ ആ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുവാനും അത് പ്രയോഗവൽക്കരിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ ഗഫൂറും റഹീമുമായ തമ്പുരാൻ നമുക്കേവർക്കും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്നും രോഗികളായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ, ഉറ്റവർ ഉടയവർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുകയും അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് യാ മുജീബദ് ദഅവാത്ത് വയാ ഖാളിയൽ ഹാജാത്ത്. اللهم اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم وارحمنا بأنواع رحمتك.